മതനിന്ദയാരോപിച്ച് പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ മൂന്ന് പേർക്ക് ജീവപര്യന്തം തടവ്. രണ്ടാം പ്രതി സജിൽ, മൂന്നാം പ്രതി നാസർ, അഞ്ചാം പ്രതി നജീബ് എന്നിവർക്കാണ് ജീവപര്യന്തം തടവും അൻപതിനായിരം രൂപ പിഴയും വിധിച്ചത്. ഒൻപതാം പ്രതി നൌഷാദ്, പതിനൊന്നാം പ്രതി മൊയ്തീൻ കുഞ്ഞ്, പന്ത്രണ്ടാം പ്രതി അയ്യൂബ് എന്നിവർക്ക് മൂന്ന് വർഷം തടവും വിധിച്ചു. പ്രതികൾ ടി ജെ ജോസഫിന് നാല് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം. ജീവപര്യന്തം വിധിച്ച മൂന്ന് പ്രതികൾക്കെതിരെയും വധശ്രമം, ഭീകരപ്രവർത്തനം, ഗൂഢാലോചന എന്നിവ തെളിഞ്ഞിരുന്നു. ഇവർക്കെതിരെ യു എ പി എ ചുമത്തിയിരുന്നു. ഇന്ത്യൻ താലിബാനിസം എന്ന് എൻ ഐ എ വിശേഷിപ്പിച്ച കൈവെട്ട് കേസിൽ കൊച്ചിയിലെ പ്രത്യേക എൻ ഐ എ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ഇന്നലെ കോടതി ആറ് പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിൽ സജിലിനും നാസറിനും നജീബിനും ജീവപര്യന്തം ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരുന്നു. സംഭവം നടന്ന പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാം ഘട്ട വിചാരണ പൂർത്തിയായത്. സംഭവത്തിന് ശേഷം വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ പ്രതികളെ പലപ്പോഴായി അറസ്റ്റ് ചെയ്ത് വെവ്വേറെ കുറ്റപത്രം സമർപ്പിച്ചാണ് എൻ ഐ എ വിചാരണ പൂർത്തിയാക്കിയത്. മുഖ്യപ്രതി എം കെ നാസർ, അധ്യാപകന്റെ കൈവെട്ടിയ സജൽ എന്നിവർക്ക് പുറമെ അസീസ് ഓടക്കാലി, ഷഫീഖ്, നജീബ്, മുഹമ്മദ് റാഫി, സുബൈർ, നൌഷാദ്, മൻസൂർ, അയ്യൂബ്, മൊയ്തീൻ കുഞ്ഞ് എന്നിവരുടെ കൃത്യത്തിലെ പങ്കാളിത്തമാണ് ഈ ഘട്ടത്തിൽ വിചാരണ ചെയ്യപ്പെട്ടത്. കേസിൽ ഭീകരപ്രവർത്തനം തെളിഞ്ഞെന്ന് വ്യക്തമാക്കിയ എൻ ഐ എ കോടതി ഗൂഢാലോചന, ആയുധം കൈവശം വെക്കൽ, ഒളിവിൽ പോകൽ, ആയുധം കൊണ്ട് ആക്രമിക്കൽ തുടങ്ങിയ വകുപ്പുകൾ തെളിഞ്ഞതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തയാളാണ് സജൽ. സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരനാണ് നാസർ. ആലുവ സ്വദേശിയും popularfront നേതാവുമാണ് നാസർ. ആദ്യഘട്ടത്തിൽ മുപ്പത്തിയേഴ് പ്രതികളെ വിസ്തരിച്ച കോടതി പതിനൊന്ന് പേർ കുറ്റക്കാരെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചിരുന്നു. ഒന്നാം പ്രതി സവാദിനെ ഇനിയും പിടികൂടാനായിട്ടില്ല. രണ്ടായിരത്തി പത്ത് മാർച്ച് ഇരുപത്തിമൂന്നിന് thodupuzha ന്യൂമാൻ കോളേജിലെ രണ്ടാം semester B com Malayalam internal പരീക്ഷയുടെ ചോദ്യപേപ്പറിൽ മതനിന്ദയുണ്ടെന്നാരോപിച്ചാണ് പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയത്. പോപ്പുലർ ഫ്രണ്ടാണ് കൃത്യത്തിന് പിന്നിലെന്ന് ആദ്യം കേസന്വേഷിച്ച സംസ്ഥാന പോലീസും പിന്നീട് എൻ ഐ എയും കണ്ടെത്തി. കൃത്യത്തിന് വിദേശത്തു നിന്നടക്കം സാമ്പത്തിക സഹായം ലഭിച്ചെന്നും പ്രതികൾക്ക് സംഭവത്തിന് മുൻപും ശേഷവും പ്രാദേശിക പിന്തുണ കിട്ടിയെന്നുമാണ് കണ്ടെത്തൽ. Shekinah news, Kochi.